കൊല്ലം തീരത്ത് ഓയിൽ ഇന്ത്യയുടെ നേതൃത്വത്തിലുള്ള ഇന്ധന പര്യവേഷണം ആരംഭിച്ചു. കൊല്ലം തീരത്ത് നിന്ന് 20 നോട്ടിക്കൽ മൈൽ അകലെ ജാക്കപ്പ് ഡ്രില്ലുകൾ സ്ഥാപിച്ച് 6000 മീറ്റർ ആഴത്തിൽ കിണർ നിർമ്മിച്ചാണ് പര്യവേഷണം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആഴത്തിലുള്ള പര്യവേഷണ കിണറാണ് കൊല്ലം തീരത്ത് നിർമ്മിക്കുന്നത്. 2 വർഷം മുമ്പ് Oil India കൊല്ലം തീരത്ത് നടത്തിയ സർവേയിൽ ഇന്ധന സാന്നിധ്യത്തിന്റെ സൂചനകൾ ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് ദ്രാവക വാതക ഇന്ധന സാന്നിധ്യം പ്രതീക്ഷിച്ചാണ് പര്യവേഷണം. ഇന്ധന സാന്നിധ്യം സ്ഥിരീകരിച്ചാൽ ഖനനത്തിനാണ് ഓയിൽ ഇന്ത്യയുടെ ആലോചന. അമേരിക്കൻ ഡ്രില്ലിംഗ് കമ്പനിയായ ഹാലി ബർട്ടണാണ് ഓയിൽ ഇന്ത്യയിൽ നിന്ന് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇവർ സിംഗപ്പൂർ ആസ്ഥാനമായുള്ള ഗ്രേറ്റ് ഷിപ്പ് ഗ്രൂപ്പിന്റെ ജാക്കപ്പ് ഡ്രില്ലിംഗ് റിഗായ ഗ്രേറ്റ് ഡ്രിൽ ചായ ഉപയോഗിച്ചാണ് കിണർ നിർമ്മിക്കുന്നത്. കൂറ്റൻ പൈപ്പുകൾ കടലിന്റെ അടിത്തട്ട് തുരന്നിറക്കിയാണ് ദ്രാവക വാതക സാധ്യത പരിശോധിക്കുന്നത്. ഒരു വർഷം കൊണ്ട് ഒരു പര്യവേഷണ കിണർ നിർമ്മിക്കാനാണ് കരാർ. ആദ്യ കിണറിൽ ഇന്ധന സാന്നിധ്യമില്ലെങ്കിൽ തൊട്ടടുത്ത് രണ്ടാമതൊരു കിണർ കൂടി നിർമ്മിക്കും. അതിനായാണ് അതിവേഗം നീക്കാവുന്ന ജാക്കപ്പ് ഡ്രിൽ എത്തിച്ചിരിക്കുന്നത്. കൊച്ചി പോർട്ട് കേന്ദ്രീകരിച്ചാണ് തീരസേവനം. അവിടെ നിന്ന് 2 സപ്ലൈ വെസലുകൾ പര്യവേഷണത്തിന് ആവശ്യമായ പൈപ്പ് അടക്കമുള്ള സാമഗ്രികൾ റിഗിലെത്തിക്കും. കൊല്ലം ആസ്ഥാനമായുള്ള പാക് ഷിപ്പിംഗാണ് കൊച്ചി പോർട്ടിൽ കപ്പലുകളുടെ ഏജൻസി നിർവഹിക്കുന്നത്. കൊല്ലം നഗരത്തിൽ വിദഗ്ധ ചികിത്സ ലഭിക്കുന്ന ആശുപത്രികൾ, താമസ സൗകര്യത്തിനുള്ള മുന്തിയ ഹോട്ടലുകൾ എന്നിവയുടെ പട്ടിക കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം മുമ്പ് ശേഖരിച്ചിരുന്നു. ഷിപ്പിംഗ് ഏജൻസി മുഖേനയാണിത് ശേഖരിച്ചിരുന്നത്. കൊല്ലത്തെ പ്രധാന ആശുപത്രികളുടെ വിവരങ്ങളും മന്ത്രാലയത്തിന് കൈമാറിയിരുന്നു. തുറമുഖത്ത് നിന്ന് ആശുപത്രിയിലേക്കുള്ള ദൂരം, ഓരോ ആശുപത്രിയിലെയും ചികിത്സാ സൗകര്യം എന്നിവയാണ് കൈമാറിയിരുന്നത്. ചികിത്സാ സൗകര്യങ്ങളുടെ കാര്യത്തിൽ മന്ത്രാലയം തൃപ്തരായിരുന്നു. നഗരത്തിലെ നക്ഷത്ര ഹോട്ടലുകളുടെ പട്ടികയും നൽകിയിരുന്നു. പര്യവേഷണത്തിനുള്ള ഡ്രില്ലറുകൾ, കൂറ്റൻ പൈപ്പുകൾ, മറ്റ് യന്ത്രസാമഗ്രികൾ എന്നിവയെല്ലാം ഇതിനുള്ള സ്ഥല സൗകര്യങ്ങൾ ഉണ്ടെന്ന് നേരത്തെ തന്നെ വിലയിരുത്തിയിരുന്നു. പര്യവേഷണ കപ്പലിനും ചെറുകപ്പലുകൾക്കും ടഗ്ഗുകൾക്കും ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള സൗകര്യം, താൽക്കാലിക ഓഫീസ് മുറി എന്നിവയും തുറമുഖത്ത് സജ്ജമാക്കാനുള്ള തീരുമാനങ്ങളും നേരത്തെ എടുത്തതാണ്. പര്യവേഷണം ആരംഭിക്കുന്നതോടെ ക്രൂ ചേഞ്ച് വേണ്ടിവരും. ഇതിന് ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റിന്റെ പ്രവർത്തനം ആരംഭിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ജൂണിലാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കൊല്ലം തുറമുഖത്ത് ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റ് അനുവദിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ 100 ദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റ് ഉദ്ഘാടനം ചെയ്യാനായിരുന്നു നീക്കം. ഭരണവിഭാഗം ഓഫീസ് കെട്ടിടം, ഗോഡൌൺ എന്നിവയ്ക്ക് തീരദേശ പരിപാലന നിയമപ്രകാരമുള്ള അനുമതികളും ലഭിച്ചിരുന്നു. ഇന്റർനെറ്റ് സംവിധാനത്തിനായി BSNL line ഉൾപ്പെടെ ലഭ്യമാക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ആദ്യഘട്ടത്തിൽ സമുദ്രമേഖലയിൽ കടൽത്തട്ട് തുരക്കൽ നടക്കും. രാജ്യാന്തര കപ്പൽചാലിന് പുറത്താണ് പര്യവേഷണം. അസംസ്കൃത എണ്ണയുടെ ഒഴുക്ക് കണ്ടെത്തുകയാണ് ലക്ഷ്യം. UK ആസ്ഥാനമായി കമ്പനിയുമായി 1287 കോടിയുടെ കരാറാണ് ഒപ്പിട്ടിരുന്നത്. കൊല്ലത്തിന് പുറമെ ആന്ധ്രയിലെ അമലാപുരം, കേരള കൊങ്കൺ മേഖല എന്നിവിടങ്ങളിലാണ് പര്യവേഷണം നടത്തുന്നത്. തീരത്ത് നിന്ന് 48 കിലോമീറ്റർ അകലെ അന്താരാഷ്ട്ര കപ്പൽചാലിന് പുറത്ത് 6 കിലോമീറ്റർ താഴ്ചയിലാണ് പര്യവേഷണം നടക്കുക എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. മൂന്നിലേറെ നിലകളിലായി ഒരുക്കുന്ന റിഗിൽ വിവിധ ഷിഫ്റ്റുകളിലായി 100-ലേറെ ജീവനക്കാരുണ്ടാകും. കടലിൽ 80 മീറ്റർ താഴ്ചയിലാണ് പദ്ധതി ഭാഗത്ത് എണ്ണ പര്യവേഷണ കിണർ തുറക്കുക. അടിത്തട്ടിൽ വിവിധ പാളികളിലായി കട്ടികൂടിയ ഭാഗം, മൃദുല ഭാഗം എന്നിവ വരുന്നതിനാൽ പ്രശ്നങ്ങളും ഏറെയാണ്. അസംസ്കൃത എണ്ണയുടെ ഒഴുക്ക് കണ്ടെത്തുക എന്നതാണ് വെല്ലുവിളി. ഓരോ ഇഞ്ചും കുഴിക്കാനും വൻ പണച്ചെലവും വരുമെന്നതിനാൽ പെട്രോളിയം മന്ത്രാലയത്തിന്റെ കർശന മേൽനോട്ടത്തിലാണ് കുഴിക്കൽ നടക്കുന്നത്. ലാഭകരമാണെങ്കിലേ പര്യവേഷണം തുടരുകയുള്ളൂ. കൊല്ലം തീരം, കൊങ്കൺ തീരം, ആന്ധ്രയിലെ അമലാപുരം എന്നിവിടങ്ങളിലാണ് നിലവിൽ എണ്ണ ശേഖര സാധ്യത കണ്ടെത്തിയിട്ടുള്ളത്. കൊല്ലത്തെ കടലിൽ 30 ചതുരശ്ര കിലോമീറ്റർ ഭാഗത്താണ് എണ്ണ കണ്ടെത്താൻ ശ്രമം നടത്തുന്നത്. കൊല്ലത്തെ പ്രത്യേകത അനുസരിച്ച് 80 മീറ്റർ താഴ്ച വരെ നീളും കടൽത്തട്ടിന്റെ പ്രധാന ഭാഗം എത്താൻ. ഇതുകാരണം കപ്പൽ കാലുകൾക്ക് ഉറപ്പിച്ച് കിണർ കുഴിക്കുന്നതിന് പകരം ഫ്ലോട്ടിംഗ് രീതി ഉപയോഗിക്കാനാകുമെന്ന് മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥൻ അറിയിച്ചിരുന്നു മുൻപ്. ഇന്ത്യയിൽ ബോംബെ ഹൈയിലാണ് എണ്ണ ഖനനം കുറച്ചെങ്കിലും ഫലപ്രദമായി നടക്കുന്നത്. നേരത്തെ ONGCയുടെ നേതൃത്വത്തിൽ കൊച്ചിയിൽ എണ്ണയ്ക്കായി പര്യവേഷണം നടത്തിയെങ്കിലും പിന്നീട് ലാഭകരമല്ലെന്ന് കണ്ട് പദ്ധതി ഉപേക്ഷിച്ചിരുന്നു. ഇന്ധന സാന്നിധ്യം കണ്ടെത്താനുള്ള 3 ഘട്ടങ്ങളായുള്ള പര്യവേഷണമായിരിക്കും ആദ്യം നടക്കുക എന്ന് അറിയിച്ചിരുന്നു. 2 വർഷം മുമ്പുള്ള പര്യവേഷണത്തിൽ ഇന്ധന സാന്നിധ്യത്തിന്റെ സൂചന ലഭിച്ചതിനാലാണ് വീണ്ടും പര്യവേഷണം നടക്കുന്നതെന്നാണ് വിവരം. ഇന്ധന സാന്നിധ്യം കണ്ടെത്താനുള്ള 3 ഘട്ടങ്ങളായുള്ള പര്യവേഷണമായിരിക്കും ആദ്യം നടക്കുക. പര്യവേഷണ സമയത്ത് ടഗ്ഗുകൾ വഴി കപ്പലിൽ ഇന്ധനവും ഭക്ഷണവും എത്തിക്കുന്നത് കൊല്ലം പോർട്ട് കേന്ദ്രീകരിച്ചായിരിക്കും. News desk, Keralakaumudi.